നമസ്കാരം. ഇന്ന് കുറച്ച് ചോക്ലേറ്റ് ഒക്കെ കിട്ടിയേ, അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുപോലെ ചിത്രമൊക്കെയുള്ള ചോക്ലേറ്റ് ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ ഒന്നാമത് ഞാൻ അങ്ങനെ ചോക്ലേറ്റ് ശ്രദ്ധിക്കാറില്ല, അതുകൊണ്ടായിരിക്കും അല്ലേ. ഇതുണ്ടോ കോഴി, പൂവൻ കോഴി ഇങ്ങനെ നിൽക്കുന്ന പോലെ. പിന്നെ ഞാനെടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഓറഞ്ചൊക്കെ ഇങ്ങനെ ഒരല്ലി ഇങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ രൂപം ഉണ്ടാവില്ലേ, ഈ കവറും കൂടി ഇട്ടപ്പോൾ ശരിക്കും ഓറഞ്ച് അതിൻ്റെ തോലോട് കൂടി കട്ട് ചെയ്ത് വെച്ച പോലെ. പിന്നെ അത് മോതിരത്തിൻ്റെ രൂപത്തിൽ ഇങ്ങനെ പലതരത്തിലുള്ള ചോക്ലേറ്റുകളാണ്. ഇതൊക്കെ വേണമെങ്കിൽ കുട്ടികൾക്ക് മോതിരാന്നൊക്കെ പറഞ്ഞാൽ കുട്ടികളെ അങ്ങോട്ട് പറ്റിക്കുകയും ചെയ്യാം. ഞാനങ്ങനെ ഇതൊക്കെ എടുത്തിട്ട് കഴിക്കും. ഇത് തുറന്ന് നോക്കുമ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, എൻ്റെ അമ്മ അതൊക്കെ ഒന്ന് വെക്ക്, ഇതുപോലത്തെ എല്ലാം കുറേ സംഭവങ്ങൾ ഇപ്പോൾ ഉണ്ട്, നിങ്ങൾ മാർക്കറ്റിലൊന്നും പോകാത്തത് കൊണ്ടല്ലേ. അതുകൊണ്ട് ഞാനതൊക്കെ എടുത്ത് മടക്കി വെച്ചു കേട്ടോ. പിന്നെ വിചാരിച്ചു നല്ല ഒന്നാന്തരം കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ കപ്പ ഞാൻ കുക്കറിലാണ് ഈ വേവിച്ചത്. കുക്കറിൽ വേവിച്ചിട്ട് അരിപ്പത്തവി കൊണ്ട് നന്നായിട്ട് വെള്ളം കളഞ്ഞ് മറ്റൊരു പാത്രത്തിലോട്ട് എടുത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും ഒക്കെ കൂടി ഇട്ട് മൂടി വെച്ച് ഉപ്പിട്ടിട്ടായിരുന്നു ഈ വേവിച്ചത്. പിന്നെ അതിലോട്ട് കുറച്ച് തേങ്ങയും ജീരകവും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടി ഞാനൊന്ന് മെല്ലെ ഒന്ന് ചതച്ചിട്ടിട്ടിട്ട് ഇട്ടു. പിന്നെ ഞാനത് മൂടി വെച്ച് തീ കുറച്ച് വെച്ചു. ഈ അരപ്പിനൊന്ന് ആവി കയറട്ടെ, അല്ലെങ്കിൽ ചിലപ്പം അരപ്പ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വളിച്ച് പോകും. ഇത്രയും കപ്പയുള്ളതുകൊണ്ട് വൈകുന്നേരം വരെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആവിയൊക്കെ കയറി നല്ല ഡ്രൈ ആയതിനു ശേഷം ഞാൻ നല്ലൊരു ഇളക്കുന്ന, ഇത് കപ്പയൊക്കെ ഇളക്കാനായിട്ട് ഉപയോഗിക്കുന്ന കേട്ടോ. ഈ കോലി വെച്ചിട്ട് നമ്മളിപ്പോൾ തവി കൊണ്ടൊക്കെ ഇങ്ങനെ ഇളക്കാൻ പറ്റത്തില്ല, തവി ചിലപ്പോൾ പൊട്ടിപ്പോകും. അതുകൊണ്ട് ഈ കോല് കൊണ്ട് നന്നായിട്ട് ഇത് പൊങ്കാലയൊക്കെ ഇടുമ്പോൾ കിട്ടുന്ന ആ നമ്മൾ പായസം ഇളക്കാൻ ഉപയോഗിക്കുന്ന കോലാണ്. അങ്ങനെ നന്നായിട്ട് ഞാൻ റെഡിയാക്കി വെച്ചു. പിന്നെ മീൻ കൂട്ടാൻ റെഡിയാക്കാമെന്ന് വിചാരിച്ച് എണ്ണ ചൂടായപ്പം കുറച്ച് കടുകിട്ട് കൊടുത്തു, ഉലുവ ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമ്മൾ ഇടിച്ചിട്ടിട്ട് കൊടുത്തു. ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നപ്പോൾ ഞാൻ കുറച്ച് സവോള, കുറച്ചധികം സവോള അരിഞ്ഞിട്ടുണ്ടായിരുന്നേ, അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ സവാള ഇട്ടാൽ കുറച്ച് ഉപ്പിടണ്ടേ, അതുപോലെ അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് വഴന്ന് വരട്ടെ. ചട്ടി ആയതുകൊണ്ട് ഇടയ്ക്ക് ശ്രദ്ധിക്കുകയും ചെയ്യണം. അങ്ങനെ കുറച്ചൊക്കെ മാറി വന്നപ്പോൾ ഞാൻ 2 തക്കാളി ചെറുതായിട്ട് കനം കുറഞ്ഞ നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടിയും വെച്ചേക്കാം. മൂടി വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ അത് വഴന്ന് വരികയും ചെയ്യും. പിന്നെ അങ്ങനെ അത് അങ്ങോട്ട് മൂട്ടിപ്പിടിക്കുകയില്ല. ഏകദേശം ഒരു പരിവുമായി. അപ്പോഴേക്കും ഞാൻ നന്നായിട്ട് മുളക് പൊടി, എരിവിനുള്ള മുളക് പൊടിയും പിന്നെ അതുപോലെ തന്നെ കളറിനുള്ള മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്ന് കളറൊക്കെ മാറുന്നവരെ ഇതിൻ്റെ അകത്ത് കിടന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന് കളറൊക്കെ ഒന്ന് മാറി അതിൻ്റെ പച്ചച്ചൊവയൊക്കെ ഒന്ന് മാറി എടുക്കട്ടെ.
അതാ എല്ലാം മാറി എല്ലാം ഒരേ രൂപത്തിൽ നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. എല്ലാം ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാം കൂടി ഇങ്ങനെ റെഡിയായി വന്നപ്പം ഇനി അതിലോട്ട് ആവശ്യത്തിന് പുളിവെള്ളം, വാളംപുളിയാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. വാളംപുളി വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സാക്കി. ഇനി മീൻ കൂട്ടാൻ എത്ര ചാറ് വേണം അത്രത്തോളം ഞാൻ ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കിളിമീൻ, ചുമന്ന മീൻ, കിളിമീൻ ഞാൻ അതിലോട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ അകത്ത് കിടന്നൊന്ന് ടേസ്റ്റൊക്കെ പിടിച്ചിട്ടൊന്ന് കുറുകി വരണം. അത്രയും താമസമുള്ളൂ നമുക്ക് കപ്പ പുഴുക്ക് തിന്നാൻ. അങ്ങനെ എല്ലാം ഞാൻ വൺ ബൈ വണ്ണായിട്ട് പെറുക്കിയിട്ടു. ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കുക. നമ്മൾ ഇളക്കിയാൽ ചിലപ്പോൾ പൊട്ടിപ്പോയെങ്കിലോ, പക്ഷേ ഇത് വലിയ മീനായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുത്ത് എല്ലാം അതിനോട്ട് ഇരിക്കട്ടെ. ഇനി അത് ഒന്ന് തിളച്ചതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് വെന്ത് കുറുകി എടുക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് വന്ന മീൻ കൂട്ടാൻ അപ്പോൾ തന്നെ ഇനി ഉച്ച വരെയൊന്നും വെയിറ്റ് ചെയ്യാൻ സമയമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി കപ്പ തിന്നാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് കപ്പയും അതിൻ്റെ കൂടെയൊക്കെ നല്ല എരിവുണ്ട് കേട്ടോ മീൻ കൂട്ടാൻ. മീൻ കൂട്ടാൻ്റെ ചാറ് മാത്രം മതി ഈ കപ്പ കഴിക്കാൻ, അത്ര ടേസ്റ്റാണ്. കാരണം തക്കാളി ഇട്ടിട്ടുണ്ട്, പിന്നെ വാളംപുളിയുടെ ഈ വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. രണ്ടും കൂടി നല്ല സെറ്റായി. പിന്നെ ചായ ഉണ്ടാക്കി അങ്ങനെ രണ്ടുപേരും കൂടി കഴിക്കുവാണ്.